The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മാധ്യമ വിചാരണ മുന്നിൽ നിന്ന് നയിക്കുന്നത് പ്രധാനമായും രണ്ട് ചാനലുകളാണ്. ഒന്ന് റിപ്പോർട്ടർ ചാനലും രണ്ട് news Malayalam twenty four into seven എന്ന ചാനലും. ഈ രണ്ട് വാർത്താ ചാനലുകൾക്കും നേതൃത്വം കൊടുക്കുന്നത് സോഷ്യൽ മീഡിയയിലും പൊതു ഇടങ്ങളിലും ഒപ്പം ചാനൽ ഫ്ലോറുകളിലും സി പി എമ്മിന് വേണ്ടി നിരന്തരമായി ശബ്ദിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ്. റിപ്പോർട്ടർ ചാനലിലാണെങ്കിൽ ഡോക്ടർ അരുൺകുമാറാണ്, ന്യൂസ് മലയാളം ട്വൻറ്റി ഫോറിലാണെങ്കിൽ സനീഷും ഹർഷൻ പൂപ്പാറക്കാരനുമാണ്. ഇവരുടെ Facebook പേജുകളിലെ പോസ്റ്റുകൾ പരിശോധിച്ചാൽ നമുക്കത് വ്യക്തമാകും. എന്ന് വെച്ച് അവർ സി പി എമ്മിൻ്റെ അടിമകളാണെന്നോ സൈബർ സഖാക്കളാണെന്നോ എന്നൊന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ നിർണായകമായ വിഷയങ്ങൾ വരുമ്പോൾ പലപ്പോഴും അവർ സി പി എമ്മിന് അനുകൂലമായി ഇടതുധാരയിൽ നിന്നുകൊണ്ട് അഭിപ്രായം പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഇവർക്കല്പം തീവ്രത കൂടുതലാണ്. കാരണം ഇടതു നിലപാടെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ്. എന്തുകൊണ്ടാണ് സി പി എമ്മും ഇടതുപക്ഷവും ഈ വിഷയം ഇത്രയധികം ആളിക്കത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനശ്രദ്ധയും ചാനലുകളുടെ ശ്രദ്ധയും പരിപൂർണമായി മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ന്യൂസ് മലയാളം ട്വന്റി ഫോർ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ശബരിമല വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രനും വാസവനും കുടുങ്ങും എന്ന നിലയിലേക്ക് ചർച്ചകൾ വരികയായിരുന്നു. പത്മകുമാർ എന്ന സി പി എം നേതാവ് അകത്തായതോടെ കുടുംബങ്ങൾ, ഭക്തരായ ഹൈന്ദവ കുടുംബങ്ങൾ സി പി എമ്മിനെ ആട്ടിപ്പുറത്താക്കുമെന്ന ട്രെൻഡ് ഡെവലപ്പ് ചെയ്ത് വരികയായിരുന്നു. ബി ജെ പിയും കോൺഗ്രസും അതിവിദഗ്ധമായി ആ വിഷയം സി പി എമ്മിനെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പൊടുന്നനെ കയറി വന്നത്. പിന്നെ ഇതുവരെ ആ വിഷയം ചാനലുകളിൽ നിന്നും താഴേക്ക് പോയിട്ടില്ല. റിപ്പോർട്ടറും ന്യൂസ് മലയാളവും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചയാക്കുമ്പോൾ മറ്റു ചാനലുകളും അതിൻ്റെ പുറകെ ഓടുകയാണ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങളും സി പി എമ്മും ബി ജെ പിയും ഒക്കെ ചേർന്ന് രാഹുലിൻ്റെ പുക കണ്ടേ അടങ്ങൂ എന്നുള്ളതാണ്. ഇപ്പം ഡി വൈ എഫ് ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് റിയാസ് എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നടത്തുന്ന ഒരു വെല്ലുവിളി നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷണം കൊടുക്കാൻ ഇവിടെ പലരും ഉണ്ടായിരുന്നല്ലോ. ആരെങ്കിലും തയ്യാറായി വരികയാണെങ്കിൽ ഇപ്പോ ഇവിടെ നിങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ വരാം. ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, ഇപ്പോ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് എവിടെ പോയി ഒളിച്ചാലും മണിക്കൂറുകളുടെ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നിയമത്തിന് മുൻപിൽ താങ്കൾക്ക് കീഴടങ്ങേണ്ടതായി വരും. ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞതുപോലെ ഒരു മിനിറ്റ് മുൻപെങ്കിലും ഒരു മിനിറ്റ് മുൻപ് രാജിവെച്ചാൽ അത് എല്ലാവർക്കും നല്ലതാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ലൈനിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവർ സോഷ്യൽ മീഡിയയിലും പൊതുവിടങ്ങളിലുമൊക്കെ എത്ര തന്നെ മുറവിളി കൂട്ടിയാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം എത്രയെത്ര ഉറക്കെ പറഞ്ഞാലും രാഹുലിനെ വെറുതെ വിടില്ല എന്ന നിലപാട് തന്നെയാണ് കേരളത്തിലെ സി പി എമ്മിനുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ സി പി എം ഒരു കാര്യം തീരുമാനിച്ചാൽ അതവർ നടപ്പാക്കിയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏറ്റവും അധികം അവർ വെറുക്കുന്ന, അവരേറ്റവും അധികം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു പരാമർശം ഡിവൈഎഫ്ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായ പൊതിച്ചോറ് വിതരണത്തെക്കുറിച്ചുണ്ടായി. മനുഷ്യൻ കഴിക്കുന്ന അന്നത്തെക്കുറിച്ച്, അത് തയ്യാറാക്കുന്ന സ്നേഹനിധികളായ മനസ്സുള്ളവരെക്കുറിച്ച്, അത് തയ്യാറാക്കി വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ നല്ലവരായ ചെറുപ്പക്കാരെക്കുറിച്ച്, ആ സൽപ്രവൃത്തിയെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പൊതുവേദിയിൽ പറഞ്ഞതായി ഞാൻ കണ്ടത്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. അങ്ങനെ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡിവൈഎഫ്ഐ തിരിയുന്നത് സ്വാഭാവികം മാത്രമാണ്. അതിൽ ഡിവൈഎഫ്ഐന് ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ നന്മ മുൻനിർത്തിയുള്ള ഒരു പ്രവൃത്തിയാണ് ഈ പൊതിച്ചോറ് വിതരണം. അതിനെയൊക്കെ കയറി ഈ അസന്മാർഗിക പ്രവൃത്തി എന്ന മട്ടിലൊക്കെ കയറി ചൊറിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് മേടിച്ചു കൂട്ടുക തന്നെ ചെയ്യുമെന്ന് അന്നേ കേരളത്തിലെ സി പി എമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും ശക്തി എന്താണ് എന്നറിയുന്നവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് പല വിശദീകരണങ്ങളും ന്യായവാദങ്ങളും ഉണ്ടാകാം. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയതാണ് എന്ന വാദവും ഉയർന്നു വരുന്നുണ്ട്. അതും നമ്മൾ ചർച്ച ചെയ്യും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഡിവൈഎഫ്ഐ എടുത്തിരിക്കുന്ന ഇത്രയും വൈരാഗ്യപൂർണമായൊരു നിലപാട്, ഇത്രയും രോഷാകുലമായൊരു നിലപാട്, അത് രാഹുലിൻ്റെ ഈ മുൻ നിലപാടിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം അല്ലെങ്കിൽ ആ വാക്കുകൾ, അത് കോൺഗ്രസ്സുകാർക്കിടയിൽ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും കയ്യിലൊക്കെ ആളുകൾക്ക് വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. എടോ വിജയ എന്ന് അഭിസംബോധന ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നിരവധി ഉയർന്നു വരുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യാം. പക്ഷേ അത് സി പി എമ്മുകാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും ഉണ്ടാക്കിയ മുറിവ് അത് വളരെ വലുതാണ്. കാരണം തങ്ങളുടെ കാരണഭൂതനായ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്കണെ പുല്ലുവില പോലും കൽപ്പിക്കാതെ എടാ വിജയ എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പൊള്ളും, അവർക്ക് നോവും. അതുകൊണ്ട് തന്നെ ഒരു അവസരം കിട്ടിയാൽ അവർ ഏതറ്റം വരെയും പോയി തിരിച്ചടിക്കും. ആ തിരിച്ചടിയാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതും ഞാൻ ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരന്ന് മേടിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രകോപനങ്ങളുടെ തിരിച്ചടിയാണ്, അതിൻ്റെ റിട്ടാലിയേഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അടിക്കാനൊരു അവസരം കിട്ടിയാൽ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്നൊന്നും ആരും കരുതണ്ട. ഇതൊരു തുടക്കം മാത്രമാണ് കേട്ടോ. ഇനിയും ഇവരുടെ ഭാഗത്ത് നിന്ന്, സി പി എമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും ഭാഗത്ത് നിന്ന് നിരന്തരമായ കടന്നാക്രമണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകും. ഇപ്പൊ രാഹുലിനോടുള്ള പക വിദ്വേഷം അതിന് കാരണം ഞാൻ പറഞ്ഞു. പക്ഷെ അതിനപ്പുറം ഇവിടെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. സ്വർണ്ണക്കൊള്ള വിഷയമടക്കം യു ഡി എഫ് ശക്തമായ ക്യാമ്പയിനായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വലിയ തോതിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് അനുകൂലമായൊരു ട്രെൻഡ് കേരളത്തിൽ സൃഷ്ടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പലയിടങ്ങളിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ സി പി എം അത് ആളിക്കത്തിക്കും. അത് ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുലിനെതിരെ വീണ്ടും വീണ്ടും കേസുകൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, വെള്ളായണിയിലെ ഒരു പോക്സോ കേസാണ്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ സഖാക്കൾ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ പൊങ്ങി വന്ന കേസിന്റെ തുടക്കവും ഇത്തരത്തിലുള്ള ചില ഊരും പേരും ഇല്ലാത്ത, എങ്ങും തൊടാത്ത ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളായിരുന്നു. മൂന്ന് മാസത്തിനപ്പുറം കറങ്ങി തിരിഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ പരാതിയായി പരിവർത്തനം ചെയ്യപ്പെട്ടു. അപ്പോൾ അത്തരത്തിലൊരു പോക്സോ കേസ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെള്ളായണിയിലെ പീഡനം. പിന്നെ അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അല്ലെങ്കിൽ ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു നേതാവിനെ ഏതോ ഒരു പെണ്ണുകേസുമായി ബന്ധപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നും ആ നേതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി പറയാൻ പോവുകയാണ് എന്നുമുള്ള വിവരമാണ്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളായാലും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പല നേതാക്കളായാലും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും പെൺകുട്ടികൾ പരാതി തര തരാൻ വേണ്ടി അല്ലെങ്കിൽ പരാതികൾ നൽകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ് എന്നാണ്. അതുപോലെ പണ്ട് കോൺഗ്രസ്സിലായിരുന്ന, കോൺഗ്രസിൻ്റെ ഡിജിറ്റ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ തലവനായിരുന്ന ഡോക്ടർ സരിൻ മാധ്യമങ്ങളെ കാണുമ്പോഴും പറയുന്നത് ഇതൊക്കെയായിരുന്നു ഞാൻ നേതൃത്വവുമായി ഉടക്കാനുണ്ടായ കാരണമെന്നാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ദുഷ്ചെയ്തികളെക്കുറിച്ച് നിരന്തരം സരിൻ ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വത്തെ അറിയിച്ചിട്ടും നേതൃത്വം മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് താൻ പാർട്ടി വിട്ടത് എന്ന് സരിൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരാൾ കൂടിയാണ് രാഹുൽ എന്ന തരത്തിലുള്ള ക്യാമ്പയിനുകളും കോൺഗ്രസിലെ ചില രാഹുൽ വിരുദ്ധരെ കൂട്ടുപിടിച്ച് അണിയറയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ കേസിലൊരു നടപടി ഉണ്ടായി, അതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് അടുത്ത കേസ്, അതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് അടുത്ത അടി, അങ്ങനെ നിർത്തി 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 അടിക്കുക രാഹുലിനെ എന്നുള്ള ഒരു അജണ്ടയാണ് അണിയറയിൽ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന, എൻ്റെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെ പിന്തുണ രാഹുലിന് കിട്ടാതിരിക്കാനുള്ള തീവ്രമായ ശ്രമവും നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ രാഹുലിൻ്റെ രാഷ്ട്രീയപരമായ അന്ത്യം കാണേണ്ടി വരുമോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തീവ്രമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.